Saudi അറേബ്യയുടെ തൊണ്ണൂറ്റിനാലാം ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായി പൂക്കൾ കൊണ്ടൊരുക്കിയ സൗദി ദേശീയ ദിന ലോഗോ ലുലു പ്രദർശിപ്പിക്കും. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം പുഷ്പങ്ങൾ കൊണ്ട് തൊണ്ണൂറ്റിനാല് സ്ക്വയർ മീറ്ററിലാണ് തൊണ്ണൂറ്റിനാലാം സൗദി ദേശീയ ദിന ലോഗോ ലുലു അവതരിപ്പിക്കുന്നത്. മക്ക ഗവർണറേറ്റ്, സൗദി പരിസ്ഥിതി ജല കൃഷി വകുപ്പ് മന്ത്രാലയം, ജിദ്ദ മുനിസിപ്പാലിറ്റിയുമായി സഹകരിച്ചാണ് ലുലു ഈ പ്രദർശനം ഒരുക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയ ദേശീയ ദിന ലോഗോ പ്രകാശനമാകും ഇത്. ഗിന്നസ് റെക്കോർഡിലേക്കും ഈ പ്രദർശനം ഇടം പിടിക്കും. പ്രദർശനത്തിന് സാക്ഷ്യം വഹിക്കാൻ ഗിന്നസ് ബുക്ക് അധികൃതരും ജിദ്ദയിലെത്തും. സെപ്റ്റംബർ ഇരുപതിന് വൈകിട്ട് നാല് മണിക്ക് ജിദ്ദ റോഷ് വാട്ടർ ഫ്രണ്ടിലാണ് പരിപാടി. പരിപാടിക്ക് സാക്ഷ്യം വഹിക്കാൻ പൊതുജനങ്ങൾക്കും രജിസ്ട്രേഷനിലൂടെ അവസരമുണ്ട്. കൂടാതെ നിരവധി സമ്മാനങ്ങൾ നേടാനും സാധിക്കും.
Make a statement jewelry by Claris Designer Jewelry.
F S C Logistics and Warehousing Solutions, Jeddah, Riyadh, Dammam.